കർത്താവിന് മഹത്വം കൊടുക്കാം. അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് നമുക്കിവിടെ വായിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. നൂറ്റി പന്ത്രണ്ടാമത്തെ സങ്കീർത്തനത്തെക്കുറിച്ച് നമ്മളിവിടെ കാണുന്നത്, അതിൻ്റെ ശീർഷകത്തിൽ അതിൻ്റെ രചയിതാവ് ആരാണെന്ന് നമ്മൾ കാണുന്നില്ലെങ്കിലും നൂറ്റി പതിനൊന്നാം സങ്കീർത്തനത്തിൻ്റെ തുടർമാനമായിട്ടുള്ള കണ്ടിന്യൂഷനാണ് നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനമെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നീതിമാൻ്റെ സ്വഭാവത്തെക്കുറിച്ചും നീതിമാൻ്റെ ഒരു ഭക്തൻ്റെ ജീവിതത്തിലെ അനുഗ്രഹത്തെക്കുറിച്ചുമൊക്കെ വളരെ സവിസ്തരം പ്രസ്താവിച്ചിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് നൂറ്റി പന്ത്രണ്ടാമത്തെ സങ്കീർത്തനം. അതിൻ്റെ ഒന്നാം വാക്യം നമ്മളിങ്ങനെയാണ് വായിച്ചത്: യഹോവയെ സ്തുതിപ്പിൻ, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഒരു ഭക്തന് ലഭിക്കുന്ന ഭാഗ്യാവസ്ഥയെക്കുറിച്ചും തൻ്റെ അനുഗ്രഹത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും തലമുറയുടെ അനുഗ്രഹത്തെക്കുറിച്ചൊക്കെ വളരെ വിശാലമായ നിലയിൽ രണ്ട് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ ഭക്തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന അനുഗ്രഹങ്ങളെ പറ്റിയൊക്കെ സങ്കീർത്തനക്കാരൻ ഇവിടെ വിസ്തരിച്ചിരിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ഈ നീതിമാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഒരു ഭക്തൻ്റെ അനുഗ്രഹം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകുന്നത്, അല്ലെങ്കിൽ എപ്രകാരമാണ് ഈ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത് എന്ന് നമുക്കതിൻ്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. എങ്ങനെ ഈ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സാധ്യമായി വരും, അല്ലെങ്കിൽ എങ്ങനെ ഈ അനുഗ്രഹങ്ങൾ നമ്മൾ നേടിയെടുക്കും? അവിടെ നമ്മൾ കാണുന്നു നൂറ്റി പന്ത്രണ്ടിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, യഹോവയെ സ്തുതിപ്പിൻ. ഒരു കാര്യം പറയുകയാണ്, ഒന്ന്, ദൈവത്തെ സ്തുതിക്കണം. രണ്ട്, യഹോവയെ ഭയപ്പെടണം. മൂന്ന്, അവൻ്റെ കൽപ്പനകളെ ഇഷ്ടപ്പെടണം. ഇന്ന് പകൽ ഈ വിശുദ്ധ സഭായോഗത്തിനകത്ത് നമ്മൾ കാണുക, ഒന്ന്, യഹോവയെ സ്തുതിക്കണം. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. Praise the Lord. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഉല്ലാസത്തിൻ്റെ ജയത്തിൻ്റെ ഘോഷം നീതിമാന്റെ കൂടാരത്തിനകത്തുണ്ട്. മറ്റൊരു കാര്യം ഇങ്ങനെ പറയുന്നു, ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എനിക്ക് കീർത്തനമാകുന്നു. ഒരു ഭക്തന്റെ വീട്ടിൽ പ്രാർത്ഥനയുടെയും സ്തോത്രത്തിൻ്റെയും ശബ്ദങ്ങൾ ഉയരണം, മറ്റുള്ളവർ കേൾക്കണം. ഒരു ഭക്തന്റെ വീട്ടിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനയുടെ ശബ്ദം മറ്റുള്ളവർ കേൾക്കണം. അത് മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ദൈവത്തോടുള്ള നമ്മുടെ നന്ദി പ്രകടനമാണ് നമ്മൾ സ്തുതിക്കുന്നതും ദൈവസ്ഥലം സ്തോത്രം ചെയ്യുന്നതുമൊക്കെ. രണ്ടാമത്തെ കാര്യം ഇങ്ങനെ പറയുകയാണ്, ദൈവത്തെ ഭയപ്പെടണം. മൂന്നാമത്തെ കാര്യം പറയുന്നു, അവൻ്റെ കൽപ്പനകളെ ഏറ്റവും ഇഷ്ടപ്പെടണം. അങ്ങനെയാണെങ്കിൽ ഒരു ഭക്തന്റെ ജീവിതത്തിൽ, നീതിമാനായിരിക്കുന്ന ഒരു ഒരുവന്റെ ജീവിതത്തിൽ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ കുറിച്ചാണ് അതിനുശേഷം രണ്ട് മുതൽ താഴോട്ടുള്ള ഒൻപത് വാക്യങ്ങൾ അവിടെ കാണുന്നത്. എപ്രകാരമാണ് ഇത് ലഭിക്കുന്നത്? ഒന്ന്, അവൻ ദൈവത്തെ സ്തുതിക്കുന്നവനാകണം. രണ്ട്, അവൻ ദൈവത്തെ ഭയപ്പെടുന്നവനാകണം. മൂന്ന്, അവൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനകളിൽ ഇഷ്ടപ്പെടുന്ന മനുഷ്യനാകണം. അങ്ങനെയാണെങ്കിൽ താൻ പറയുകയാണ്, ഇതിന് ആറാം വാക്യം ഇങ്ങനെ പറയുകയാണ്, അവൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല. നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും. ദുർവർത്തമാനം നിമിത്തം എന്ത് ചെയ്യത്തില്ല, അവൻ ഭയപ്പെടത്തില്ല. ഒരു ഭക്തനായ മനുഷ്യനെ കുറിച്ച് പറയുകയാണ്, പ്രൈസ് the Lord, അവൻ ഒരു നാളും കുലുങ്ങിപ്പോകത്തില്ല. ആ പ്രൈസ് the Lord, ജീവിതത്തിൽ എത്ര പ്രതിസന്ധികൾ ജീവിതത്തിൽ വന്നാലും, എത്ര ഭാരങ്ങൾ ജീവിതത്തിൽ വന്നാലും, കുലുങ്ങിപ്പോകേണ്ട സാഹചര്യങ്ങൾ വന്നാലും, ദൈവത്തിന്റെ വചനം പറയുകയാണ്, ദൈവത്തെ ഭയപ്പെടുന്ന, ദൈവത്തിന്റെ കൽപ്പനകളെ ഇഷ്ടപ്പെടുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഹാലിൽ ഒരു നാളും കുലുങ്ങിപ്പോകത്തില്ല. കുലുങ്ങിപ്പോകേണ്ട പല വിധത്തിലുള്ള സാഹചര്യങ്ങൾ വരും, കുലുങ്ങിപ്പോകേണ്ട അനുഭവങ്ങൾ ജീവിതത്തിൽ വരാം. നമ്മുടെ പല വിഷയങ്ങൾക്കകത്ത് നമ്മൾ ഭാരപ്പെട്ടു പോകുമ്പോൾ, ചഞ്ചലപ്പെട്ടു പോകുമ്പോൾ, ജീവിതത്തിൽ വരുന്ന മുൻപിൽ കാണുന്ന ചില പ്രതിസന്ധികളുടെ നടുവിലൊക്കെ തകർന്നു പോകുന്ന ഈ അനുഭവങ്ങൾ വരുമ്പോൾ ഇന്ന് പകൽ കർത്താവ് പറയുകയാണ്, ദൈവത്തെ ഭയപ്പെടുന്ന ഒരുവൻ കുലുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. Praise the Lord, hallelujah. നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും. ഹല്ലേലൂയ. നൂറ്റി ഇരുപത്തി അഞ്ചാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നത്, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ ഈ ആരാധനയ്ക്കകത്ത് നമ്മൾ കടന്നു വന്നിരിക്കുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു ദൈവഭക്തൻ, ആളെ അവൻ പറയുക, അവൻ പർവ്വതം പോലെ നിലനിൽക്കും. പർവ്വതത്തിന്റെ പ്രത്യേകത എന്താ? ആലെ കൊടുങ്കാറ്റടിച്ചാലും പേമാരികൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും പർവ്വതം കുലുങ്ങിപ്പോകത്തില്ല. അങ്ങനെയായിരിക്കണം ഒരു ഭക്തൻ. എത്ര പ്രതിസന്ധികൾ നിന്റെ ജീവിതത്തിന് നേരെ ആഞ്ഞടിച്ചാലും, അല്ലെ കൊടുങ്കാറ്റുകൾ നിന്റെ ജീവിതത്തിന് നേരെ ആഞ്ഞടിച്ചാലും തകർത്ത് കളയുമെന്ന് പറഞ്ഞ് വാദിച്ചു വരുന്ന ശക്തികൾ നിനക്കെതിരെ കടന്നു വന്നാലും ഇന്ന് പകൽ പറയണം, ഞാൻ കുലുങ്ങിപ്പോകത്തില്ല. കാരണം എന്താ? പ്രൈസ് എന്നെ ഉറപ്പിച്ചു നിർത്തുന്നത് എൻ്റെ ദൈവമാണ്. Glory, glory, glory. എന്നെ ഉറപ്പിച്ചു നിർത്തുന്നത് എൻ്റെ ദൈവമാണ്. അതുകൊണ്ടാണ് ഒരു ചെറിയ വിഷയം എൻ്റെ ജീവിതത്തിൽ വന്നാലും ഞാൻ തകർന്നു പോകാത്തത്. പറയുകയാണ്, ഞാൻ ഒരു നാളും എന്ത് ചെയ്യത്തില്ല, കുലുങ്ങിപ്പോകത്തില്ല. Praise the Lord, hallelujah. അവിടെ നമ്മൾ ഇങ്ങനെ കാണുന്നു, പ്രൈസ് the Lord, hallelujah. കുലുങ്ങിപ്പോകേണ്ട അനുഭവങ്ങൾ വരും. ഒരുപക്ഷെ അതൊരു ഭാരമായിരിക്കാം ജീവിതത്തിൽ. ഹാലേലൂയ, നമ്മൾക്ക് വഹിക്കാൻ കഴിയാത്ത ചില ഭാരമേറിയ വിഷയങ്ങളായിരിക്കാം നമ്മളെ തകർത്ത് കളയാൻ വരുന്നത്. എന്നാൽ കർത്താവ് പറയുക, അമ്പത്തഞ്ചാം സങ്കീർത്തനത്തിനകത്ത് കർത്താവ് പറയുക, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ഇന്ന് പകൽ ഭാരം പേറി ആരെങ്കിലും ഈ സഭായോഗത്തിനകത്ത് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ ഈ പ്രാരംഭത്തിൽ പറയാനുള്ള ദൂതിതാണ്, നിന്റെ ഭാരം യഹോവയുടെ മേലൊന്ന് ഇറക്കി വെക്കുക, അവൻ നിന്നെ പുലർത്താൻ ശക്തനായ ദൈവമാണ്. അല്ല, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കത്തില്ല. അല്ലെ, അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ ആ ഏതെങ്കിലും വിഷയത്തിനകത്ത് നമ്മൾ ഭാരപ്പെടുന്നവരാണെങ്കിൽ, വേദനപ്പെടുന്നവരാണെങ്കിൽ, ഹല്ലേലൂയ, ഇന്ന് പകൽ ആ നമ്മുടെ ഭാരം യഹോവയുടെ മേലൊന്ന് ഇറക്കി വെക്കുക. പലപ്പോഴും നമ്മൾ ഭാരം വഹിച്ചുകൊണ്ട് നടക്കുന്നവരാ. അതൊന്ന് ഇറക്കി വെക്കാൻ സാഹചര്യമുണ്ടെങ്കിൽ പോലും അത് ഇറക്കി വെക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നവരെ. എന്നാൽ ഇന്ന് പകൽ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, നമ്മുടെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നമ്മളെ പുലർത്തും. നീ ഭാരപ്പെടേണ്ട ദൈവത്തിൻ്റെ പൈതലേ, നമ്മൾ ഭാരപ്പെടേണ്ട ദൈവത്തിൻ്റെ പൈതലേ, എന്നും നിന്നെ നടത്താൻ ദൈവം സർവശക്തനായ ദൈവമാ. ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ദൈവം ചൊരിഞ്ഞു തന്നിട്ടുണ്ട്. ആ ആ സങ്കീർത്തനം വായിക്കുമ്പോൾ നിങ്ങൾ വീട്ടിൽ പോയിട്ട് വായിച്ചാൽ മതി. രണ്ട് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ മതി. ഹല്ലേലൂയ, പ്രൈസ് the Lord. അവൻ നമ്മുടെ ഭാരങ്ങളെ വഹിക്കുന്ന ദൈവമാ. അടുത്ത വാക്യം ഇങ്ങനെ വായിക്കും, ദുർവർത്തമാനം നിമിത്തം അവൻ ഭയപ്പെടുകയില്ല, അവൻ്റെ ഹൃദയം എന്ത് ചെയ്യും? യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും. Praise the Lord. ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് മറ്റാരെയും മറ്റൊന്നിനെയും ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? നീ ദൈവത്തെ ഭയപ്പെടുന്നവരാണെങ്കിൽ, ദൈവത്തെ ഭയപ്പെടുന്നവരാണെങ്കിൽ ഈ ലോകത്തിലെ മറ്റൊന്നിനെയും കണ്ട് നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ ദൈവം എന്നെ പുലർത്താൻ ശക്തനായ ദൈവമാ, എന്നെ നടത്താൻ അവൻ ശക്തനായ ദൈവമാ. Praise the Lord, hallelujah. ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നത് കൊണ്ട് യഥാസമയം ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്ന് ഇന്ന് പകൽ എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഹാലെ, അവൻ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന ദൈവമാ. ഹാലെ, അവൻ നിത്യമായി നമ്മളെ നടത്തുന്ന ദൈവമാ. എബ്രായ ലേഖനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും? അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ നമ്മൾ പറയാനുള്ളത്, ദൈവം എനിക്ക് തുണയായിട്ടുണ്ട്. ഒരു ഭക്തന് ആശ്രയിപ്പാനുള്ളത് ദൈവത്തിൽ മാത്രമാണ്. ആ ദൈവം ഇന്ന് പകൽ എനിക്ക് തുണയായിട്ടുള്ളത് കൊണ്ട് മനുഷ്യനെ ഞാൻ ഭയക്കത്തില്ല, മനുഷ്യനെ ഞാൻ പേടിക്കത്തില്ല, മറ്റ് സംവിധാനങ്ങളെ ഞാൻ ഭയപ്പെടത്തില്ല. കാരണം ഞാൻ ഭയപ്പെടുന്നത് എന്നെ എന്നും എന്നേക്കും നടത്താൻ, എന്നും പുലർത്താൻ ശക്തനായ ദൈവത്തിലോ. അതുകൊണ്ട് തന്നെ എൻ്റെ ആശ്രയം ഞാൻ ദൈവത്തിലാ. എൻ്റെ ഹൃദയം ക്ഷീണിച്ചു പോകത്തില്ല. ആരെന്ത് പറഞ്ഞാലും, എനിക്ക് എനിക്കെതിരെ എന്ത് ദുർവർത്തമാനങ്ങൾ പറഞ്ഞാലും, എന്ത് പറഞ്ഞാലും ഞാൻ ഭയപ്പെടത്തില്ല, ഞാൻ ക്ഷീണിക്കത്തില്ല. ഞാൻ ദൈവത്തെ സ്തുതിക്കും, ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തും, അവൻ്റെ കൽപ്പനകളെ ഞാൻ ഇഷ്ടപ്പെടും. ഇന്ന് പകൽ ആ ദൈവത്തിൻ്റെ മുൻപാകെയാണ് നമ്മൾ ഒരുമിച്ച് അടുത്തു വന്നിരിക്കുന്നത്. ആ കർത്താവിനെ സകല മഹത്വം കൊടുത്തുകൊണ്ട്, ആ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ പകൽ നമുക്ക് ചേർന്ന് പാടി നമ്മുടെ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. സർവശക്തനായ ദൈവം നമ്മളെ എന്നും പുലർത്തുവാൻ അവൻ മതിയായവനാണ്. ആ ദൈവത്തിന് സകല മഹത്വം കൊടുത്തുകൊണ്ട് ചേർന്ന് പാടി നമ്മുടെ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം.